ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ ഒരു പശു വേണമെന്നില്ല നമുക്ക് നല്ലൊരു നറുനെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ സൊസൈറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിൽ നിന്നോ വാങ്ങിക്കുന്ന പാൽ നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ച് ചെറുതായൊന്ന് മൂടി വെച്ചതിന് ശേഷം അത് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ മേലെ നല്ല മഞ്ഞ നിറത്തിലുള്ള പാട നിങ്ങൾക്ക് കാണാം. അത് ഓരോ ദിവസവും നമ്മൾ ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചതിന് ശേഷം എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ 2-3 ദിവസമായിട്ട് എടുത്തു വെച്ച പാടയാണിത്. 3 ദിവസത്തെ പാട മാത്രമാണ് ഇത്. ഞാൻ പാലൊരു പ്രാവശ്യം നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം പാട എടുത്തിട്ട് വീണ്ടും ഒന്ന് കൂടെ തിളപ്പിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും പാട കിട്ടും. അങ്ങനെ 2-3 പ്രാവശ്യം കൊണ്ട് ഞാനെടുത്ത പാടയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. 2-3 ദിവസം കൊണ്ട് 2-3 പ്രാവശ്യം തിളപ്പിച്ച ആ ഒരു പാടയാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പം ഇത് ചെയ്യുന്നത്. ഇത് നമ്മളൊരു നല്ല അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്തുള്ള പാലിൻ്റെ അംശം ഒന്ന് പോക്കിയെടുക്കുക. നമ്മൾ ഈ പാട ഒരു നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ നിങ്ങളെന്ത് പാത്രമാണോ നിങ്ങളെ കയ്യിലുള്ളത് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഈ പാട ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റവിൽ വെച്ച് ചെറുതാക്കി ചെറിയ തീയിൽ ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ പൊട്ടി ലാസ്റ്റിൽ നെയ്യ് മാത്രമായി മാറുന്നതാണ്. അതുവരെ നമ്മൾ ഇത് ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. ചെറു തീ വേണമെന്നില്ല, വലിയ തീയാവുമ്പം ചിലപ്പോൾ വെള്ളം പൊട്ടിത്തെറിച്ച് നമ്മളെ മേലേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ തീയിലിടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, തിളച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നമ്മൾ ഫ്രീസറിൽ വെച്ച പാൽപ്പാടയായതുകൊണ്ടാണ്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിലരൊക്കെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കും. പക്ഷേ ഈ ഒരു വെണ്ണ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നല്ല മഞ്ഞ കളറില്ലേ? ഇപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം ഇത് ചൂടായി വരുന്നേയുള്ളൂ.
ഇപ്പം ഞാനിത് സിമ്മിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ലോ ഫ്ലെയിം ആകുമ്പം നമ്മളെ കയ്യിലേക്ക് ഇതിൻ്റെ വെള്ളം പൊട്ടിത്തെറിക്കുകയൊന്നുമില്ല, അപകടം ഒഴിവാക്കാവുന്നതാണ്. നെയ്യായി വരാൻ കുറച്ച് ടൈം എടുക്കും എന്നേ ഉള്ളൂ.
നമ്മുടെ നെയ്യ് ഏതാണ്ട് ആയി വരുന്നുണ്ട്.
വെള്ളം പൊട്ടുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വെള്ളം പൊട്ടുന്നത് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൽ കരട് നല്ലതുപോലെ ഉണ്ട്, നമ്മൾ അരിച്ച് മാറ്റിയെടുക്കണം. കണ്ടില്ലേ നെയ്യ് കണ്ടില്ലേ, നല്ല മഞ്ഞ കളറിൽ. മൂന്നേ മൂന്ന് ദിവസത്തെ പാലിൽ നിന്ന് എനിക്ക് കിട്ടിയ നെയ്യാണിത്.
ഒരു സ്റ്റീലിൻ്റെ അരിപ്പ വെച്ച് നമ്മളിത് അരിച്ചെടുക്കേണ്ടതാണ്. ചീനച്ചട്ടിയിൽ നെയ്യായതിന് ശേഷം അതിലുള്ള കൂടുതലായിട്ടുള്ള കരടുകൾ ഞാൻ സ്പൂണ് വെച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള കരട് ആണിത്.
3 ദിവസത്തെ പാൽപ്പാടയിൽ നിന്നും നമുക്ക് ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്. പാൽ ചായക്കോ തൈരിനോ ഒക്കെ വേണ്ടി വാങ്ങിക്കുന്ന പാൽ, പാക്കറ്റ് പാലല്ല കേട്ടോ, നമ്മൾ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്നോ വാങ്ങിക്കുന്ന പാലിൽ നിന്നാണ് എനിക്ക് ഇത്രയും നെയ്യ് കിട്ടിയിരിക്കുന്നത്. അപ്പം നെയ്ക്ക് നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും ചിലവാക്കേണ്ടതില്ല. നമ്മൾ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലായില്ലേ? നല്ല നെയ്യ് കിട്ടിയില്ലേ? നല്ല കളറില്ലേ? സോനുമോനെ, അമ്മ ഇന്ന് ഉണ്ടാക്കിയെടുത്ത നെയ്യാണിത്. മോനോക്ക്.
ഇത് കുറേ ഉണ്ടല്ലോ.
ആ 3 ദിവസത്തെ പാലിൻ്റെ അകത്ത് കിട്ടിയതാണ്.
നല്ല മണമുണ്ട്.
അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട് കാണാനും.
കാണാൻ നല്ല കളറും ഉണ്ട്. ആ സ്ഥിരമായിട്ട് ഞാൻ പാല് വാങ്ങിക്കുമ്പം ഇങ്ങനെ പാട മാറ്റി വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. ഇന്ന് ഉണ്ടാക്കിയെടുത്ത നെയ്യാണ് ഞാൻ മേലെ ഒഴിച്ചിരിക്കുന്നത്. എൻ്റെ ആവശ്യങ്ങൾക്കുള്ള നെയ്യ് ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പം കണ്ടില്ലേ, ഇത് 500-ൻ്റെ ബോട്ടിലാണ്. ഒറിജിനൽ നെയ്യാണെങ്കിൽ നാളത്തേക്ക് ഇത് കട്ടയാവും. എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കട്ടയാവാതെ ഇരിക്കുന്നതാണ്. നല്ല നെയ്യായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ട് തന്നെ ഇരിക്കുന്നത്. Okay friends.